വീണ്ടും വാർത്തകളിലേക്ക്. ഉത്തരാഖണ്ഡിൽ ബദ്രീനാഥിന് സമീപം മഞ്ഞുമല ഇടിഞ്ഞ് അപകടം. റോഡ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന 57 തൊഴിലാളികൾ മഞ്ഞിനടിയിൽപ്പെട്ടു. 16 പേരെ രക്ഷപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു. രക്ഷാദൗത്യത്തിന് എല്ലാ സഹായവും ഉറപ്പാക്കിയെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അറിയിച്ചു.
ഉത്തരാഖണ്ഡിൽ ചമോലി ജില്ലയിൽ ബദ്രീനാഥിന് സമീപം ഇൻഡോ ടിബറ്റൻ അതിർത്തിയോട് ചേർന്നുള്ള മാന ഗ്രാമത്തിലാണ് അപകടമുണ്ടായത്. മനയിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ക്യാമ്പിന് സമീപം മഞ്ഞുമല ഇടിഞ്ഞു വീഴുകയായിരുന്നു. റോഡ് നിർമ്മാണത്തിലേർപ്പെട്ട 57 തൊഴിലാളികൾ മഞ്ഞിനടിയിലകപ്പെട്ടു. അതിവേഗത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ 16 പേരെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയതായി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു. ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മഞ്ഞുവീഴ്ചയും പ്രതികൂല കാലാവസ്ഥയും രക്ഷാദൌത്യം ദുഷ്കരമാക്കിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യമന്ത്രി, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഫോണിൽ സംസാരിച്ചു. രക്ഷാദൌത്യത്തിന് സാധ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കുന്നുണ്ടെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഉത്തരാഖണ്ഡ്, ഹിമാചൽ, ജമ്മു കശ്മീർ സംസ്ഥാനങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ചയും മഴയും തുടരുകയാണ്. ഉയർന്ന മേഖലകളിൽ പല സ്ഥലങ്ങളിലും റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തിന് സാധ്യതയുള്ളതിനാൽ ജമ്മു ശ്രീനഗർ ദേശീയപാതയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ഉയർന്ന മേഖലയിൽ യാത്ര ചെയ്യുന്നവരോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.